എൻ്റെ പേര് സൗമ്യ. ഞാൻ ഞീഴൂർ, കോട്ടയം ജില്ലയിൽ ഞീഴൂരിൽ നിന്ന് വരുന്നു. ഞാനൊരു കുവൈറ്റിലെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. എൻ്റെ മോൻ്റെ ഒരു രോഗസൗഖ്യ ശുശ്രൂഷ പറ്റി പറയാനാണ് ഞാൻ വന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഫെബ്രുവരി 2023-ലാണ്. ഞാൻ ആദ്യം ഉടമ്പടിയെപ്പറ്റി കേൾക്കുന്നത് 2022 നവംബറിൽ എൻ്റെ അമ്മയുടെ ചേച്ചി എന്നോട് പറയുന്നു, ഇങ്ങനെ കൃപാസനം എന്ന് പറഞ്ഞൊരു മാതാവിൻ്റെ പള്ളിയുണ്ട്, നീ അവിടെ പോയി പ്രാർത്ഥിക്കുക. കാരണം ഞാൻ അന്ന് ആ സമയത്ത് IELTS prepare ചെയ്യുമായിരുന്നു, UKVI. അപ്പോൾ എന്നോട് പറഞ്ഞു, അവിടെ പോയി പ്രാർത്ഥീര്, നിൻ്റെ ആഗ്രഹം പോലെ നിനക്ക് പുറത്ത് ഇനി എന്തെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രീസിലേക്ക് നിനക്ക് പോകാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ അന്നേരം തന്നെ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് എന്താണെന്നൊക്കെ നോക്കി. അപ്പോൾ ഇങ്ങനെ അത് മൊത്തത്തിൽ കണ്ടു. ഞാൻ യൂട്യൂബിൽ അതെന്താണ് കൃപാസന ഉടമ്പടിയുടെ ഇതൊക്കെ പറയുന്നതൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് ധ്യാനം അച്ഛൻ്റെ 2-3 എണ്ണമൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം എനിക്ക് 2023 ജനുവരിയിലാണ് എനിക്ക് ആദ്യമായിട്ട് ലീവ് കിട്ടിയത്. അപ്പോൾ ഞാൻ ഓർത്തു, അപ്പോഴത്തേക്ക് എൻ്റെ ഡിസിഷൻ മാറി. ഞാൻ പിന്നെ IELTS OET-യിലേക്ക് മാറി. അപ്പോൾ OET എഴുതണം. അപ്പോൾ ഇതേ എൻ്റെ അമ്മയുടെ സിസ്റ്റർ തന്നെ എന്നോട് പറഞ്ഞു, എടി ഇങ്ങനെ അച്ഛൻ അവിടെ പ്രാർത്ഥിക്കുന്നുണ്ട് എക്സാം എഴുതുന്നവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നീ അത് തീർച്ചയായിട്ടും അതിനെന്താണോ അതിൻ്റെ രേഖകൾ അതുകൊണ്ട് വേണം പോകാൻ നാട്ടിൽ. അപ്പോൾ ഞാൻ ഡേറ്റ് എടുത്ത് ഇവിടെ വന്ന് ശരിക്കും ആ ഒരു നിർബന്ധം മാത്രമായിട്ട് പോകുന്നതാണ്. ഇവിടെ വന്ന് എല്ലാവരോടും ചോദിച്ച് ചോദിച്ച് ഓരോന്ന് ചെയ്തു. ഞാനൊരു ഹിന്ദുവാണ്. അപ്പോൾ അച്ഛനെ കാണുക ആ ഒരിത് മാത്രം എൻ്റെ മനസ്സിലിങ്ങനെ നിന്നുകൊണ്ട് ഞാൻ പോയി ടോക്കൺ എടുത്ത് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഉച്ച കഴിഞ്ഞ് ടോക്കൺ കിട്ടി. ഇവിടെ വന്ന് അച്ഛൻ്റെ മുന്നിൽ വന്ന് നിന്ന് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു. എല്ലാവരും ചെയ്യുന്ന പോലെ കണ്ട് പ്രാർത്ഥിച്ചു. പക്ഷേ ഇന്ന് എനിക്ക് ആ കാര്യത്തിൽ ശരിക്കും കുറ്റബോധമുണ്ട്. എന്നെക്കാളും അർഹതപ്പെട്ട ഒത്തിരി പേര് അച്ഛൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് കാത്തു നിന്ന്. ഞാനതൊരു വിശ്വാസമോ ഒരു അതിനത്രതായ ഒരു ഗൗരവം കൊടുക്കാതെ വന്ന് നിന്നല്ലോ എന്നോർത്ത് എനിക്കിന്ന് ശരിക്കും അതോർത്ത് നെഞ്ച് നീറുന്നുണ്ട്. അതോർത്ത് ഇന്ന് ഞാൻ ശരിക്കും ഉടമ്പടിയിൽ വരുമ്പോൾ ഓരോ ദിവസവും ഞാൻ അതോർത്ത് കരയാറുണ്ട്. അതിനുശേഷം ഞാൻ അതിൻ്റെ ആ ഇത് മനസ്സിലാക്കാൻ എൻ്റെ ജീവിതം തന്നെ വില കൊടുക്കേണ്ടി വന്നു. ഞാൻ OET എഴുതി, OET പാസ്സായില്ല. അതിനുശേഷം 2023 മാർച്ച് മാസം മുതൽ ഇങ്ങോട്ട് ഒരു 5 മാസം ഒരു 5 വർഷം പോലെയായിരുന്നു എനിക്ക്. എൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞു. അതിനുശേഷം എന്നിട്ട് പോലും എനിക്ക് പിന്നെ ഞാനത് ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ വിട്ടു. അപ്പം എല്ലാവരും പറയും, നീ ഇങ്ങനെ മനസ്സ് വിഷമിച്ചിരിക്കണ്ട, നീ വല്ല എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഇരിക്കുക എപ്പോഴും. അപ്പം ഞാൻ സീരിയൽസ് കാണാൻ തുടങ്ങി. കൂടുതൽ സീരിയൽ കാണും, TV സിനിമകൾ കാണും. ഡ്യൂട്ടി ഇല്ലാത്തപ്പോൾ മൊത്തം ഇതായിരുന്നു. അങ്ങനെ പിന്നെ ഫ്രണ്ട്സുമായിട്ട് വർത്തമാനം പറഞ്ഞിരിക്കുക, ഇതൊക്കെയായിരുന്നു. പിന്നെ എനിക്ക് കൂടുതലും ദേഷ്യം, പിള്ളേരെ വിളിച്ച് നാട്ടിലേക്ക് വിളിച്ച് കഴിയുമ്പം അപ്പോൾ ദേഷ്യം ഉണ്ടാവും. അങ്ങനെ അങ്ങനെ ആയിരുന്നു. അതെല്ലാം മാറി അതൊക്കെ ഇങ്ങനെ ആയി. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് സെപ്റ്റംബറിൽ ഞാൻ നാട്ടിലെ ഒരു എമർജൻസിക്ക് പിന്നെ ആദ്യം വരുന്നു. അപ്പോൾ ഈ എൻ്റെ ജീവിതത്തിലെ മാറ്റങ്ങളുടെ തുടർക്കഥയാണ് അന്നേരം നടക്കുന്നത്. അതിനുശേഷം ആ ഉണ്ടായ സമയത്ത് ഞാൻ സഹിച്ച അപമാനങ്ങളും വേദനകളും എനിക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. അപ്പോൾ എനിക്കൊരു അമ്പലത്തിലേക്കൊന്നും പോകാൻ തോന്നിയില്ല. പെട്ടെന്ന് രാവിലെ എഴുന്നേറ്റപ്പം എനിക്ക് കൃപാസനത്തിൽ പോകണം തോന്നി. ഞാൻ പെട്ടെന്ന് 5:30 ആയപ്പോൾ എഴുന്നേറ്റ് ഓടി ഇവിടെ വന്നു. ഇവിടെ വന്നിരുന്ന് ഞാൻ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ജപമാല. അത് നോക്കി അവിടെ ഇരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു, തിരിച്ചു പോയി. പിറ്റേ ദിവസം എനിക്ക് തോന്നി ഒന്നോടെ പോകണം തോന്നി. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഓടി ഇവിടെ വന്നു. പക്ഷേ എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നിയില്ല. കുറേ നേരം അവിടെ ഇരുന്ന് കരഞ്ഞേച്ച്, സത്യം പറയാലോ, കൊന്തേ കൈവച്ച് ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. അതിനുശേഷം ഞാൻ തിരിച്ചു പോയി. പിന്നെ ഞാൻ തിരിച്ച് നവംബർ 7-ാം തീയതി തിരിച്ച് കുവൈറ്റിലേക്ക് പോയി. അതിനുശേഷം അപ്പോഴാണ് കൂടെയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഡിസംബർ 1 തൊട്ട് നോമ്പെടുക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും തോന്നി നോമ്പെടുക്കണം തോന്നി. അങ്ങനെ ഞാനും പ്രാർത്ഥിച്ചൊരുങ്ങി നവംബർ 1 മുതൽ നോമ്പെടുത്തു. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ആക്ച്വലി ഫുഡിൻ്റെ കാര്യത്തിലൊന്നും നോ കോംപ്രമൈസാണ്. പക്ഷെ ഞാൻ ശരിക്കും നോമ്പെടുത്ത് പ്രാർത്ഥിച്ച് അപ്പം എൻ്റെ മനസ്സിൽ ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ തോന്നി എനിക്ക് ഓൺലൈനിൽ ഉടമ്പടി എടുക്കണം. ഞാൻ ഇത്രയും നാളൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ റൂമിൽ മാതാവിൻ്റെ ഫോട്ടോസ് ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഞാനൊരു കോൺവെൻറ്റിൽ പഠിച്ച കുട്ടിയായിരുന്നതുകൊണ്ട് എനിക്ക് പ്രാർത്ഥനകളൊക്കെ അറിയാം. അങ്ങനെയായി ഞാൻ ഓർത്തു എന്തായാലും ക്രിസ്മസിൻ്റെ തലേന്ന് ഞാൻ പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും, ഞാൻ എല്ലാം ചെയ്തിട്ട് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുക്കുമെന്ന് കണ്ടു. അപ്പം അന്നേരം തൊട്ട് എനിക്ക് എപ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ തോന്നിയോ അന്നേരം മുതൽ ഞാൻ ധ്യാനം കേൾക്കാൻ തുടങ്ങി, സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. ധ്യാനം എന്ന് പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ജോലി ചെയ്താലും ആ സമയത്ത് ഞാൻ ധ്യാനം വെച്ചുകൊണ്ട് തന്നെ കേൾക്കും. കേട്ടോണ്ട് അച്ഛൻ എന്താണ് പറയണത്, എങ്ങനെയാണ് ഉടമ്പടി എടുക്കുന്നതിൽ അച്ഛൻ അതിൽ എന്തെങ്കിലും ഒരു കാര്യം പറയുമോ, അതെങ്ങനെയാണ് ശരിക്കും അത് ചെയ്യേണ്ടതെന്ന് ഞാനിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഈ ഡിസംബർ 24-ാം തീയതി ഞാൻ പള്ളിയിൽ പോയി. നമുക്ക് കുർബാന സ്വീകരണം അങ്ങനെയില്ലല്ലോ. അപ്പം ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ പാപങ്ങളെ ഞാൻ അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ നമ്മൾ ഈശോയുടെ ചെവിയിലാണ് ഇത് പറയണതെന്ന് കരുതി പറഞ്ഞാൽ മതിയെന്ന്. അപ്പം ഞാൻ അങ്ങനെ തന്നെ എൻ്റെ മുന്നിൽ ഈശോയാണ് ഇരിക്കുന്നതുള്ള എൻ്റെ പാപങ്ങളെല്ലാം ഞാൻ ഏറ്റു പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞ് ഞാൻ തിരിച്ച് ഹോസ്റ്റലിൽ വന്ന് റൂമെല്ലാം വൃത്തിയാക്കി ഞാൻ പ്രാർത്ഥിച്ച് കൊന്ത ചൊല്ലിയിട്ട് ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. അന്ന് മുതൽ ഒരു ശരി സത്യമായിട്ടും ഒരു സീരിയൽ കാണുകയാട്ടെ, ഒരു സിനിമ കാണുകയാട്ടെ, കൂടുതലും ഞാനിങ്ങനെ പാട്ടുകളൊക്കെ കേൾക്കുക, അങ്ങനെ ഒരു പാട്ട് കേൾക്കില്ല. അതൊന്നും എനിക്ക് അതിനുശേഷം അങ്ങനെ തോന്നിയിട്ട് പോലുമില്ല. അത് വേണ്ട എന്ന് തന്നെയായിരുന്നു. അങ്ങനെയുള്ളതിൽ ആ സമയത്തും ഞാൻ ധ്യാനം, ഒരു ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന അന്നേരെ അച്ഛൻ്റെ ധ്യാനം, പഴയ പഴയ ധ്യാനങ്ങളെല്ലാം എടുത്ത് ആദ്യം മുതൽ ഇങ്ങനെ കേൾക്കും കേൾക്കും, അങ്ങനെ കേട്ട് കേട്ട് പോകും. അതിലേതെങ്കിലും ഒരു കാര്യം എന്നെ പറ്റിയായിരിക്കും അച്ഛൻ പറയണതെന്ന് എനിക്ക് തന്നെ തോന്നും. അങ്ങനെ പിന്നെ അതിനകത്ത് പറയുന്ന സാക്ഷ്യങ്ങൾ, ആ സാക്ഷ്യം ഞാൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അത് കാണും. അങ്ങനെ ഒരു ദിവസം ആണ് ഒരു അഞ്ജുവിൻ്റെ OET എഴുതിയ, ശരിക്കും ഞാനതൊരു ഷോർട്ട് വീഡിയോ കണ്ട് അതിലെ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേട്ട് കണ്ടുപോയി. അപ്പം എനിക്ക് കരച്ചിൽ വന്നു. അപ്പം ഞാനത് കണ്ടു. പിന്നെ അങ്ങ് തുടങ്ങിയിട്ട് ഞാൻ സാക്ഷ്യങ്ങളെന്ന് പറഞ്ഞാൽ അത് കേട്ട് അപ്പം അതിങ്ങനെ ഷെയർ ചെയ്യാൻ പറഞ്ഞു. ഞാനങ്ങനെ പിന്നെ ഷെയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കൂടെയുള്ളവർ എന്നെ ബ്ലോക്ക് ചെയ്യാൻ തുടങ്ങി. ഇത് അയക്കുന്നവരെല്ലാം എന്നെ ബ്ലോക്ക് ചെയ്യാൻ തുടങ്ങി. എല്ലാവരും എന്നോട് ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നിൻ്റെ വിശ്വാസം എന്താണെന്ന് നിനക്കറിയില്ലേ, നീ അതിലാണ് ജീവിക്കേണ്ടത്, അപ്പോൾ ഇങ്ങനെ ഇത് കാണിച്ചാലൊന്നും ദൈവം ഇടപെടില്ല, അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷെ ഞാൻ അതിലൊന്നും വിശ്വസിച്ചില്ല, അതൊന്നും എന്നെ ഏറ്റില്ല. ഞാൻ മാതാവിനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. എനിക്കങ്ങനെയാ തോന്നി, ഞാൻ അങ്ങനെ തന്നെ ചെയ്തു. പ്രാർത്ഥനയിൽ ഞാൻ മുറുകെ പിടിച്ചു. കൊന്ത മുട്ടേ നിന്ന് ചെല്ലാൻ ശ്രമിച്ചു. രണ്ട് രഹസ്യമൊക്കെ ചെല്ലുമ്പോൾ മുട്ടിന് വേദന, നടുവിന് വേദന, എങ്കിലും ഞാൻ നിൽക്കും, മുട്ടേ നിൽക്കും, പിന്നെ ഇരിക്കും. എന്നിട്ട് ഞാൻ തൈലം എടുത്ത് എൻ്റെ മുട്ടേ തേക്കും. എന്നിട്ട് അങ്ങനെ ചെയ്യാൻ തുടങ്ങി. പിന്നെ പിന്നെ ഞാൻ മുട്ടേ നിന്ന് തന്നെ ഉള്ള എല്ലാ പ്രെയറുകളും ചെല്ലും. അങ്ങനെയായി രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുന്നേറ്റ് 5:30 ഞാൻ ചെല്ലാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അന്നേരം ഒരു ഇങ്ങനെ സാക്ഷ്യങ്ങളിൽ പറയുന്നതാണ് 3 മണിക്ക് എഴുന്നേറ്റ് പ്രെയർ ചെല്ലുന്ന ഏറ്റവും നല്ല ടൈമാണ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ 3 മണിക്ക് എഴുന്നേറ്റ് പ്രെയർ ചെല്ലാൻ തുടങ്ങി. അപ്പോഴാണ് അച്ഛൻ ഇവിടെ ഒരു ഈ പറയണ ഞാൻ കേട്ടു, ഞങ്ങൾ ഇവിടത്തെ ഇതിൽ 5:30-ക്കാണ് ഞങ്ങൾ സമയം വെച്ചിരിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ പ്രാർത്ഥിക്കണ്ട അങ്ങനെ പറയുന്നത് കേട്ടു. അപ്പം തന്നെ ഞാൻ പിന്നെ അത് 5:30 തന്നെ വെച്ചു. ബാക്കി 3 മണിക്ക് ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. മുട്ടേ നിന്ന് തന്നെ പ്രാർത്ഥിക്കും. അതിനുശേഷം ഒരു ജനുവരി 22-ലാണ്, അതാണ് ഞാനിപ്പോൾ പറയാൻ വന്നത്. ജനുവരി 22-ന് എന്നെ നാട്ടിൽ നിന്ന് വിളിക്കുന്നു, എൻ്റെ മോന് എമർജൻസി ആയിട്ട് ഒരു സർജറി വേണമെന്നും പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ 2-3 ദിവസം മുന്നേ എൻ്റെ മോന് ഭയങ്കര വയറുവേദനയാണെന്നും പറഞ്ഞ് നാട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിൽ എൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ് എൻ്റെ മോൻ നിൽക്കുന്നത്. അപ്പോൾ ചേച്ചി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കുഴപ്പമില്ല, അവന് ഗ്യാസിൻ്റെ പെയിനാണെന്ന് പറഞ്ഞു. ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു രണ്ടാമത്തെ ദിവസം ഇതുപോലെ വയറുവേദന, അവൻ വൊമിറ്റ് ചെയ്യുന്നു. നമ്മൾ ഇങ്ങനെ പ്രൊജക്റ്റൈലായിട്ട് എടുത്തിട്ട് വൊമിറ്റ് ചെയ്യുകയാണ്. അങ്ങനെയായി. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം അവന് വയറ്റിൽ നിന്ന് ഇങ്ങനെ വൊമിറ്റ് ചെയ്യുന്നത് അതിലും ശക്തമായിട്ടായിരുന്നു. അപ്പോൾ ഇവർ വേഗം അത് ശരിയല്ല എന്ന് തോന്നി ഇവൻ വില്ല് പോലെ വളഞ്ഞു നിന്ന് വയറുവേദനയാന്ന് പറയാൻ തുടങ്ങി. അപ്പോഴും ഇതൊന്നും എനിക്കറിയുന്നില്ല, ഇത്രയൊക്കെ സീരിയസ് ആണെന്ന് ഞാൻ അറിയുന്നില്ല. അങ്ങനെയായി ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. സർജറി ടൈമിലാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്. എന്നോട് വിളിച്ചു പറയുന്നു, ഡോക്ടർ വിളിച്ചു പറയുകയാണ്, സൗമ്യ എത്രയും വേഗം നാട്ടിൽ വരിക, മോനെ ഒരു എമർജൻസി സർജറി എന്ന് പറഞ്ഞു. കാരണം അപ്പൻഡിക്സ് റപ്ചറായി, സെപ്റ്റിക് ആയി എന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് വേഗം 1 മണിക്ക് 1:30 അറിയുന്നു, 4 മണിക്കത്തെ ഫ്ലൈറ്റിന് കയറി ഞാൻ ഈ നേരെ ആശുപത്രിയിലേക്കല്ല പോയത്, ഞാൻ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നപ്പോൾ 2:30, വെളുപ്പിന് 2:30 ആയിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ സെക്യൂരിറ്റി ഇവിടെ അടച്ചേക്കുമായിരുന്നു. ഞാൻ സെക്യൂരിറ്റി ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ എന്നെ കയറ്റി വിട്ടു. ഞാനിവിടെ വന്ന് നിന്ന് പ്രാർത്ഥിച്ചു. ഓടി ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഞാൻ ICU കിടക്കുന്ന എൻ്റെ മോനെ കണ്ടു. അതിന് ശേഷം അപ്പം തന്നെ എൻ്റെ കയ്യിൽ ഞാൻ അവിടുന്ന് പോരുമ്പോഴേ കാശിരൂപം, ഉപ്പ്, കൊന്ത, എല്ലാ ഉടമ്പടി വസ്തുക്കൾ, പ്രാർത്ഥനാ പുസ്തകങ്ങൾ എല്ലാം ആയിട്ടാണ് ഞാൻ ഓടിപ്പോകുന്നത്. അങ്ങനെ ഞാൻ ഓടി വന്ന് അവിടെ വെച്ച് തന്നെ എൻ്റെ കയ്യിലിരുന്ന കാശുരൂപം കൊന്തയും എൻ്റെ മോൻ്റെ കഴുത്തിൽ ഞാൻ ഇട്ടു. അത് കഴിഞ്ഞ് ഡോക്ടർ വന്ന് അപ്പം പറഞ്ഞു ഇവനെ പുറത്തേക്ക് മാറ്റുകയാണെന്ന് പറഞ്ഞു. ഇവനെ റൂമിൽ കൊണ്ടുവന്നു. അപ്പോഴും എനിക്കിതിൻ്റെ സീരിയസ്നെസ് എന്താണെന്ന് പോലും ഒരു നേഴ്സാണെങ്കിൽ കൂടി എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ആ ധൈര്യം എനിക്കുണ്ടായിരുന്നു. കാരണം ഞാൻ വിശ്വസിച്ചത് പ്രാർത്ഥനയിലൂടെ, പല പ്രാവശ്യം ഞാൻ കേട്ടിട്ടുണ്ട്, സഹനങ്ങളിലൂടെയാണ് നമുക്ക് പ്രാർത്ഥനയെ കൂടുതൽ ഇത് തരുന്നതെന്ന് ഞാൻ കേട്ടു. അപ്പം എൻ്റെ വിശ്വാസം എനിക്ക് തന്ന സഹനം ഇതായിരിക്കും അത്, പക്ഷേ ഇതിൽ എൻ്റെ മോനൊന്നും വരില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ ഞാൻ ഉടനെ എൻ്റെ അമ്മ മാതാവിൻ്റെ ഒരു ഫോട്ടോ അത് മോൻ്റെ അടുത്ത് വെച്ചു. ഈ കാശുരൂപം അവൻ്റെ കഴുത്തിലിട്ടു. അതിനുശേഷം ഡോക്ടർ റൂമിൽ നിന്ന് പോയ ആ നിമിഷം തന്നെ ഞാൻ ഉടമ്പടി ഉപ്പെടുത്ത് ഒരു നുള്ള്. അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നു ഒരു 8-10 ദിവസം നമ്മൾ ഒള്ളി ട്രിപ്പിൽ തന്നെയാണ് പോകുന്നത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോയ പുറകെ ഞാൻ ഈ ഉപ്പെടുത്ത് ഒരു നുള്ളെടുത്ത് എൻ്റെ മോൻ്റെ വായിൽ വെച്ച് കൊടുത്തു. ഞാൻ പുറകോട്ട് തിരികെയും എൻ്റെ മോൻ ഒരൊറ്റ വോമിറ്റിങ്. അപ്പോൾ സത്യത്തിൽ ഞാൻ പേടിച്ചു. കാരണം ഒന്നും കൊടുക്കരുതെന്ന് പറഞ്ഞ ആ സമയത്ത് ഇത് ഞാൻ കൊടുത്ത് ഞാൻ ആരെങ്കിലും അറിയും, അങ്ങനെ ഒരു പേടിയായിപ്പോയി പെട്ടെന്ന്. പക്ഷെ അന്നേരമാണ് ഞാൻ കാണുന്നത് ഫുൾ ഗ്രീൻ കളറിൽ എൻ്റെ മോൻ വൊമിറ്റ് ചെയ്യുന്നു. അപ്പോഴാണ് നോക്കുന്ന വയറ്റിൽ കൂടെ പോകുന്നതും ഗ്രീൻ കളറിൽ. അപ്പോൾ എനിക്ക് എന്താണെന്നോ ഒരമ്മയായിട്ട് എനിക്കത് നേഴ്സായിട്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനവിടെ സത്യത്തിൽ ആ ബെഡിൻ്റെ താഴെ കൈ തലയ്ക്ക് കൊടുത്ത് അവിടെ ഇരുന്നു എന്നുള്ളതാണ് സത്യം. എങ്കിലും ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ എൻ്റെ ആശ്രമേന്ന് ഞാൻ വിളിച്ചു. അപ്പോഴേ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ മോൻ കരഞ്ഞു, എനിക്കൊന്നുമില്ല അമ്മേ, എനിക്കൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോഴേ കാഷ്വാലിറ്റി അവിടുന്ന് ഇവിടുന്ന് എല്ലാ ഡോക്ടേഴ്സ് സിസ്റ്റേഴ്സ് എല്ലാം ഓടി വന്നു. അപ്പോഴവർ പറഞ്ഞു, ആക്ച്വലി ഞങ്ങൾ ICUവിനകത്ത് വെച്ച് ട്യൂബ് ഇടാനിരുന്നാണ് ആസ്പിറേറ്റ് ചെയ്തെടുക്കാനായിട്ട്, പക്ഷേ അത് തന്നെ ഔട്ടായി പോയി. പക്ഷെ ഞാനത് പറഞ്ഞില്ല, ഞാനിങ്ങനെ ഉപ്പ് കൊടുത്തിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ഇന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആ ഉപ്പ് കൊടുത്തതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് എൻ്റെ മോനൊരു ട്യൂബ് ഇടാതെ തന്നെ അത് മുഴുവൻ വാഷ് ഔട്ടായി പോയി. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, നമുക്ക് സമയമെടുക്കും, നിങ്ങൾ ധൃതി വെക്കരുത്, ഹോസ്പിറ്റലിനുള്ള അത് കൊച്ചായതുകൊണ്ടും അത് മൊത്തം ഔട്ടായോ നമ്മൾ ചെക്ക് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എങ്കിലും നാലാം ദിവസം എൻ്റെ മോൻ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. അഞ്ചാം ദിവസവും ഡോക്ടർ വന്ന് ഉച്ചയായപ്പോൾ പറഞ്ഞു, അവന് ചെറുതായിട്ട് വെള്ളത്തിൽ സ്റ്റാർട്ട് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെറുതായിട്ട് തുടങ്ങി. രാത്രിയിലായപ്പോൾ അവൻ തന്നെ പറഞ്ഞു, എനിക്ക് വല്ലതും കഴിക്കാൻ തന്നെ, എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റത്തില്ലെന്ന് ഡോക്ടറോട് തന്നെ പറഞ്ഞു. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഇവൻ്റെ നിർബന്ധപ്രകാരം ഇവൻ തന്നെ പറഞ്ഞ് പറഞ്ഞ് അവൻ ഡോക്ടറോട് പറഞ്ഞ് മേടിച്ച് അങ്ങനെ ഞങ്ങൾ ഇവൻ കഴിച്ചു തുടങ്ങി. എട്ടാം ദിവസം ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു. ഇതിലെല്ലാം ഒരു അത്ഭുതം എന്നാന്ന് വെച്ചാൽ, അന്ന് ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന എല്ലാ സിസ്റ്റേഴ്സും ഡോക്ടേഴ്സും കൃപാസനത്തിൻ്റെ ആരാധകർ എല്ലാവരും വന്ന് കൃപാസനത്തെക്കുറിച്ച് പറയുന്നു. അയ്യോ, ഇനി എന്താ ഇവന് വേണ്ടത്, ഇവൻ്റെ അമ്മയല്ലേ ഇവൻ്റെ അടുത്തിരിക്കുന്നത്, ഇവൻ്റെ കഴുത്തേ കിടങ്ങുന്ന ഇവൻ്റെ അമ്മയല്ലേ, ഇവൻ്റെ അമ്മ ഇവൻ്റെ കൂടെയുണ്ട്, പിന്നെ എന്നാത്തിന് ഇനി പേടിക്കുന്നത് ഇങ്ങനെ പറയുന്നു. അപ്പം എന്നോട് ചോദിച്ചു, എല്ലാ കാര്യങ്ങളും ചോദിച്ചു, ഉടമ്പടിയൊക്കെ എടുത്തിട്ടുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ എല്ലാ ദിവസവും രാത്രിയിൽ എല്ലാവരും കഴിഞ്ഞ് ഇവരൊക്കെ ഉറങ്ങുന്ന സമയത്ത് ഞാൻ എന്നാ വെച്ചാൽ, എനിക്ക് വേറെ ഇതൊന്നും നമുക്കറിയില്ലെങ്കിലും ഞാൻ സിറോ മലബാറിൻ്റെ കുർബാന, പാട്ട് കുർബാന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് ഫോണിൽ എപ്പോഴും കേൾക്കുമായിരുന്നു. അത് ഞാൻ ഇവൻ്റെ അടുത്ത് വെച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഞാൻ ഉറങ്ങില്ല, അപ്പോൾ ആ സമയത്തെല്ലാം ഞാൻ അങ്ങനെ ഇരിക്കും. പിന്നെ ഇവൻ ഇങ്ങനെ വേദനയാന്ന് പറഞ്ഞ് കരയുന്ന ആ നിമിഷം ഉടമ്പടി തൈലം എടുത്ത് ഞാൻ അവിടെ തൊട്ട് കുരിശ് വരച്ചിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചെല്ലും. അപ്പോൾ അവൻ എന്നോട് പറയും, അമ്മ എൻ്റെ വേദന മാറി, ഞാൻ ഉറങ്ങാൻ പോവാന്ന് പറയും. അങ്ങനെ അത് കഴിയുമ്പം ഇവൻ പിന്നെ പിന്നെ ഇങ്ങോട്ട് പറയാം, അമ്മ എനിക്ക് വേദന വരാൻ തുടങ്ങി, അമ്മ പ്രാർത്ഥിക്കുക, ആ പ്രാർത്ഥന ചെല്ല്, തൈലം തൂക്കാൻ പറഞ്ഞു. അങ്ങനെ അവന് നല്ല സൗഖ്യം കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ ഇവനെ ഡിസ്ചാർജായി പിറ്റേ ദിവസം ഇവിടെ വന്നു ഉടമ്പടി പുതുക്കി. അങ്ങനെ തിരിച്ച് ഇവിടുന്ന് ഉടമ്പടി പുതുക്കി പുറത്തിറങ്ങി. ശരിക്കും ഞാൻ അവിടുന്ന് പ്രാർത്ഥിച്ചാണ് ഇരുന്നത്. എനിക്ക് ഈ തീർത്ഥാടന ഉടമ്പടി ഏറ്റവും നല്ലൊരു ഇതായിരിക്കണേന്ന് പ്രാർത്ഥിച്ചാണ് ഞാൻ വന്നത്. പക്ഷേ അതെല്ലാം ഞാൻ മറന്നുപോയി. ഞാൻ പുറത്തിറങ്ങിയ ആ നിമിഷം എനിക്കൊരു പ്രശ്നം വന്നപ്പോഴത്തേക്കും ഞാൻ പൊട്ടിത്തെറിച്ചു. ഞാൻ പൊട്ടിത്തെറിച്ചെന്ന് പറഞ്ഞാൽ അതൊരു 4 ദിവസം നീണ്ടു നിന്ന പ്രശ്നമായി മാറി. ഒരു കുടുംബ പ്രശ്നമാണെങ്കിലും അത് 4 ദിവസം നീണ്ടു നിന്നു. അതിൽ ഞാൻ ഒത്തിരി വേദനിച്ച് വിഷമിച്ച് സഹിക്കാവുന്ന എങ്ങനെയാണെന്ന് പോലും അപമാനങ്ങളും അങ്ങനെയെല്ലാം കേട്ട് ഞാൻ വീണ്ടും ഇവരെ ഇവിടെ ആക്കി ഞാൻ തിരിച്ചു പോയി. അവിടെ ചെന്ന ആദ്യ ദിവസം തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ ഞാനിങ്ങനെ പെട്ടി കൊണ്ടുപോയി, പെട്ടി ഇങ്ങനെ കട്ടിലിൻ്റെ സൈഡിൽ വെച്ചിട്ട് അതിങ്ങനെ തുറന്ന് അങ്ങനെ തന്നെ വെച്ചിരിക്കുക. അപ്പം അതിൻ്റെ അകത്ത് ഈ ഇവിടെ നിന്ന് കൊണ്ടുപോയ കാശ് രൂപം, പിന്നെ നമ്മുടെ മാതാവിൻ്റെ കുറേ, ഞാൻ എല്ലാ സാധനങ്ങളും എക്സ്ട്രാ മേടിച്ച് തിരികൾ അത് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ പത്രങ്ങളും ഒക്കെ നോക്കി അങ്ങനെ കിടക്കാം. ഇതിനിടയ്ക്കൊരു കാര്യം പറയാൻ പറഞ്ഞാൽ, ആദ്യം പത്രം മേടിച്ചിട്ട് അത് കൊടുക്കാൻ മടിയായിട്ട് ഞാൻ ഷെൽഫിൽ വെച്ചിട്ട് തിരിച്ച് കുവൈറ്റിന് പോയ ആളാണ്. അതിലൊക്കെ ഒത്തിരി കുറ്റബോധം എനിക്കിന്നുണ്ട്. അതിൻ്റെ മഹത്വവും വില എന്നാന്ന് ഞാൻ അറിഞ്ഞില്ല. അതിൽ ഞാൻ ഒത്തിരി ദുഃഖിച്ചു. അതിനുശേഷം ഈ പത്രം മേടിച്ചുകൊണ്ട് പോയത് പോലും ഞാനത് ശരിയായിട്ട് എനിക്ക് ചെയ്യണം എന്ന പൂർണ്ണ ആഗ്രഹത്തോടെ തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് ആ അസുഖം വന്ന് അവിടെ കിടന്നപ്പോൾ എനിക്ക് എഴുന്നേക്കാൻ മേല. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ ഞാൻ ഇത് എപ്പോൾ കൊടുക്കും, 2 ദിവസമെങ്കിൽ 2 ദിവസം എന്നല്ല, അതിന് മുന്നേ എനിക്ക് കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഈ ഉപ്പൊക്കെ വായിൽ ഇങ്ങനെ ഇടും, അത് ഇട്ട് വെള്ളം കുടിക്കും. അങ്ങനെയായി എൻ്റെ സ്റ്റൊമക്ക് ഇൻഫെക്ഷൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറി. ഞാൻ വ്യാഴാഴ്ച ചെല്ലുന്നു, ശനിയാഴ്ച ഞാൻ അവിടുത്തെ പള്ളിയിൽ പോകുന്നു. ഞാൻ ഈ പത്രം, ഇംഗ്ലീഷ് പത്രവും മലയാള പത്രവും മേടിച്ചുകൊണ്ടാണ് ഞാൻ പോയത്. ഇത് ഞാൻ കൊണ്ട് നടന്ന് കൊടുത്തു. അതിലെല്ലാത്തിലും അത്ഭുതം എന്നാന്ന് വെച്ചാൽ 2-3 ഫിലിപ്പീൻസ് എന്നോട് ഇങ്ങോട്ട് വന്ന് പറയാണ്, ഞങ്ങൾക്ക് കൃപാസനത്തെക്കുറിച്ച് അറിയാം, ഞങ്ങൾ ഇത് യൂട്യൂബിൽ കാണാറുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ ലാംഗ്വേജ് അറിയാം? പക്ഷെ ഞങ്ങളിത് കാണാറുണ്ട്, പറഞ്ഞ് ഞങ്ങൾ അത് ഇതാക്കാറുണ്ട്, ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് എക്സ്ട്രാ പേപ്പർ തരുമോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അവർ മേടിച്ചു. പിന്നെ ഈ പത്രം കൊടുത്ത് നമ്മുടെ സ്പെയിനിൽ നിന്നുള്ളൊരു ലേഡി എന്നോട് ഇങ്ങോട്ട് അത് വായിച്ച്, ഞാനത് സപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു ലേഡി ഇങ്ങോട്ട് വന്നിട്ട് എന്നോട് പറയാണ്, ഇതിൻ്റെ സാക്ഷ്യങ്ങളൊക്കെ ഭയങ്കര മിറാക്കിളായിരിക്കുന്നു, ഇനി അടുത്ത പ്രാവശ്യം താൻ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവരണം എന്ന് ഞാൻ പറഞ്ഞു. ഉറപ്പായിട്ടും കൊണ്ടുവരാം, എനിക്കറിയത്തില്ല ആ ലേഡി ഏതാന്ന് പോലും സത്യത്തിൽ. എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോഴേ ഞാൻ തീരുമാനിച്ചു, ഇനി പോകുമ്പോൾ എല്ലാ ലാംഗ്വേജിലും മേടിച്ചുകൊണ്ട് പോകണം, എല്ലാവർക്കും സപ്ലൈ ചെയ്ത് അവിടെ കൊടുക്കണം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എൻ്റെ പത്രം തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ ചെയ്യണ്ടേ, എങ്ങനെ ഇത് പ്രേക്ഷിത പ്രവൃത്തി ഇനി ചെയ്യുക, അങ്ങനെ എനിക്ക് നാട്ടിൽ പോകാൻ മേലല്ലോ എന്നിങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും ഞാൻ നമ്മളെ മാതാവിൻ്റെ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു മാതാവിൻ്റെ അതേ രീതിയിൽ ഒരു ഫോട്ടോയും അതിൻ്റെ പുറകിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇംഗ്ലീഷിലും മലയാളത്തിലും ഞാൻ പ്രിൻ്റ് എടുത്ത് അതും ഇതുപോലെ നടന്ന് ഞാൻ കൊടുക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പോകുന്നിടത്തെല്ലാം കാണുന്നിടത്ത് ഏത് ലാംഗ്വേജിലാണോ, ശരിക്കും ലാംഗ്വേജ് നമുക്ക് എല്ലാത്തിലും ഒരു പ്രശ്നമാണ്, എങ്കിലും ഞാനത് മാതാവിന് സമർപ്പിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഞാനത് കൊടുക്കുകയും ഞാനത് പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് ആക്ച്വലി ഒന്നും വലിയ കാര്യമായിട്ടൊന്നും അറിയില്ലായിരുന്നു ക്രിസ്ത്യനിൽ. പക്ഷേ അച്ഛൻ്റെ ഓരോ ഓരോ ധ്യാനത്തിലും ധ്യാനത്തിലും ഓരോ സ്റ്റോറീസും എനിക്ക് മനസ്സിലായി, ഞാനത് പറഞ്ഞും കൊടുത്തു. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറയണത്, ഞാനിവിടെ വൈക്കത്തൊരു ജീവനിലയം ചാരിറ്റി അവിടെ ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് പോലും എന്തെങ്കിലുമൊക്കെ കാരുണ്യ പ്രവർത്തികൾ എന്നെ കൊണ്ട് പറ്റുന്നതിലധികം എനിക്ക് ചെയ്യണം, എനിക്ക് ദൈവസ്നേഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് എനിക്ക് പൂർണ്ണമായ ഭയങ്കരമായ അതിയായ ആഗ്രഹത്തിലാണ് ഞാൻ. അതിനുശേഷം പിന്നെ പ്രേക്ഷിത പ്രവൃത്തി ഇപ്പോൾ ഞാൻ ഇന്ന് ശരിക്കും വേളാങ്കണ്ണിക്ക് പോകണമെന്ന് പ്ലാൻ ചെയ്തതാണ്. കാരണം ഏറ്റവും ഉള്ളിൽ എൻ്റെ ആഗ്രഹം എന്നായിരുന്നു, തമിഴ് പത്രം മേടിച്ചിട്ട് അവിടെ എല്ലാം കൊണ്ട് കൊടുക്കണമെന്നായിരുന്നു. പക്ഷേ ഇന്ന് ട്രെയിനില്ല, അത് കാരണം ഇന്ന് പോയില്ല, നാളെ പോകും. പിന്നെ ബാക്കി ഇനിയും വന്ന് ഞാൻ എക്സ്ട്രാ പത്രം പോകുന്നതിന് മുന്നേ ഞാൻ വന്ന് എക്സ്ട്രാ പത്രങ്ങൾ ഞാൻ മേടിച്ചുകൊണ്ടാണ് തിരിച്ചു പോകത്തുള്ളൂ. പിന്നെ ഉടമ്പടി തൈലം തൂത്ത് എനിക്ക് കിട്ടിയൊരു രോഗസൗഖ്യമാണ് എൻ്റെ നടുവേദന. എനിക്ക് ഡെലിവറിക്ക് ശേഷം ബാക്ക് പെയിൻ വളരെ അധികമായിരുന്നു. എൻ്റെ ഡിസ്ക് സ്കോളിയാസ് എന്ന് പറഞ്ഞൊരു അസുഖമായിരുന്നു. അത് എനിക്കിപ്പോൾ ഒരു നടുവേദനയുമില്ല. എനിക്ക് ജോലി ചെയ്യാം. ശരിക്കും ഞാൻ മുട്ടുകുത്തിയിട്ട് പൊങ്ങാൻ എനിക്ക് വയ്യായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനതൊക്കെ ഈ തൈലം തൂത്ത് തൂത്ത് തന്നെ പ്രാർത്ഥിക്കും. പിന്നെ ഉപ്പ്, ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എന്നും ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടുപോകും. അതിൽ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഒരു നുള്ളു ഉപ്പിട്ട് അതുകൊണ്ടാണ് ഞാൻ പോവുക. അത് ഫുള്ള് ഞാൻ കഴിക്കും. പിന്നെ ഞാൻ ഇവിടുന്ന് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊണ്ടുപോയിട്ട് ഉപ്പും തേനും കൊണ്ട് കൊടുക്കാറുണ്ട്. എന്നോട് പറഞ്ഞു വിടുന്നവരൊക്കെ ഞാൻ കാശ് രൂപ അത് ഇവിടുന്ന് നമ്മൾ മേടിച്ചുകൊണ്ട് പോകുന്നത് അത് ഞാൻ കൊണ്ട് കൊടുത്തു. ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ തന്ന ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുവേ നന്ദി. യേശുവേ.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 2-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ, ഇതാ സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത നിങ്ങളെ ഞാൻ അറിയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ദൈവദൂതന്മാർ ആട്ടിടയന്മാർക്ക് ഈശോയുടെ ജനനത്തെക്കുറിച്ച് ദൂത് കൊടുക്കുന്നത്. സകല ജനങ്ങൾക്കും വേണ്ടി അവതരിച്ച ദൈവപുത്രൻ ഇന്ന് എങ്ങനെ മഹത്വപ്പെടുന്നു. ഓരോ മക്കളുടെയും ജീവിതാനുഭവങ്ങൾ വ്യത്യസ്തമാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അവർക്ക് കിട്ടുന്ന ബോധ്യങ്ങൾ, അതൊക്കെ നമ്മുടെ ചിന്തയ്ക്ക് അതീതമായ രീതിയിൽ ഓരോരുത്തരും ഓരോ തങ്ങളുടേതായ ജീവിത അവസ്ഥകളിൽ നിന്നുകൊണ്ട് തന്നെ ഈശോയെ മഹത്വപ്പെടുത്തുകയാണ്. അതാണ് സൗമ്യ പറയുന്ന ഈ സാക്ഷ്യത്തിലൂടെയും നമുക്ക് മനസ്സിലാവുക. തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളുള്ള ആ സാഹചര്യത്തിൽ പോലും എങ്ങനെ ആദ്യത്തെ ഉടമ്പടി അത്രയ്ക്കങ്ങ് സീരിയസ് ആയില്ല. പിന്നീട് താൻ എത്രമാത്രം സീരിയലും അതുപോലെ ഫിലിമും ഒക്കെ കാണാൻ വേണ്ടി സമയമെടുത്തോ, ഇന്ന് അതിൻ്റെ ഇരട്ടി സമയമാണ് ഉടമ്പടി ധ്യാനം കൂടുക, സാക്ഷ്യങ്ങൾ കേൾക്കുക, പ്രാർത്ഥിക്കുക. അതായത് തനിക്ക് ജന്മന ഈ മകൾക്ക് മാമോദിസായിലൂടെ കിട്ടിയതൊന്നുമല്ല, എന്നാൽ താൻ സ്വായത്തമാക്കിയ, തനിക്ക് താൻ പഠിച്ചെടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ പഠിച്ച പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥനകൾ ഇന്ന് ഈ മകൾക്ക് ഒരു ഹൃദയത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു മകളുടെ മന്ത്രണമായിട്ട് മാറുകയാണ്. അങ്ങനെ എന്നും പ്രാർത്ഥനയോടെ ആയിരിക്കുവാനായിട്ട് ഈ മകൾ ശ്രമിക്കുന്നു. എങ്ങനെയാണ് പിന്നീട് തൻ്റെ ഓൺലൈൻ ഉടമ്പടിയുടെ കാര്യം പറയുന്നു. അതായത് പാപങ്ങളൊക്കെ ഈശോയുടെ ചെവിയിൽ പറയുക. ഇതൊക്കെ ഓരോ വ്യക്തികൾ അവരെങ്ങനെയാണ് ഓരോ തങ്ങളുടെ ജീവിത അവസ്ഥകളിൽ എങ്ങനെ ദൈവത്തെ കൂടുതൽ തങ്ങളോട് ചേർത്ത് നിർത്തുന്നു എന്നുള്ളതാണ് നാം കാണേണ്ടത്. അങ്ങനെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു. ഇതൊന്നും ഇവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല, എന്നാൽ അതിനൊക്കെ സമയം കണ്ടെത്തുകയാണ്. തൻ്റെ മകൻ്റെ രോഗസൗഖ്യവും എല്ലാം ഈ മകള് പറയുമ്പോൾ എല്ലാറ്റിനും ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുവാൻ തനിക്ക് സാധിച്ചത് മൂലം മാത്രമാണെന്നാണ് പറയുക. അതുകൊണ്ടാണ് സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയായ ഈശോയെ നമുക്കും പ്രഘോഷിക്കണം. നമ്മുടെ ഉടമ്പടി ജീവിതത്തിലൂടെ ഈശോ മഹത്വപ്പെടണം. അതിന് നമുക്ക് തീരുമാനമെടുക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.